മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്ത ആതുര ശുശ്രൂഷ കേന്ദ്രമായ അടൂർ ചായലോട് Mount Zion Medical College Hospital അതിന്റെ 10-ാം വാർഷികം ആഘോഷിക്കുകയാണ്. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും വെറും 50 രൂപ ഒപി ചാർജും എല്ലാ ഒപി ഡിപ്പാർട്ട്മെന്റ് സർവീസുകൾക്കും 50% ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. അതിൽ തന്നെ ഗൈനക്കോളജി, ഒബ്സ്ട്രാറ്റിക്സ്, പീഡിയാട്രിക്സ് വിഭാഗത്തിലെത്തുന്ന രോഗികൾക്ക് വെറും 50 രൂപ ഒപി ചാർജും എല്ലാ ഒപി ഡിപ്പാർട്ട്മെന്റ് സർവീസുകൾക്കും പുറമെ ഡെലിവറിക്കും മറ്റ് പ്രൊസീജിയറുകൾക്കും 50% ഡിസ്കൗണ്ടും നൽകുന്നുണ്ട്. ഈ സേവനം ഡിസംബർ 1 മുതൽ 31 വരെയാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. പ്രവർത്തനം ആരംഭിച്ച നാൾ മുതൽ തന്നെ ജനങ്ങൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുക എന്ന മാനേജ്മെന്റിന്റെ ഉറച്ച തീരുമാനമാണ് ഈ 10-ാം വാർഷികത്തിലും തുടർന്നു പോരുന്നത്. എല്ലാ വിഭാഗത്തിലും രോഗികൾക്കായി മികച്ച ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും സേവനം ഇവിടെ ലഭ്യമാക്കുന്നുണ്ട് എന്നും ആശുപത്രി അധികൃതർ അറിയിച്ചു. സാധാരണക്കാരന് പോലും പണച്ചിലവില്ലാതെ മികച്ച സേവനം നൽകുന്ന കാര്യത്തിൽ എന്നും മുൻപന്തിയിലാണ് അടൂർ ചായലോട് Mount Zion Medical College Hospital. News bureau, Pathanamthitta.